Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിലാണ് നിങ്ങൾ കാണാൻ പോകുന്ന മനോഹരമായ നാല് പ്ലോട്ടുകൾ ഉടൻ വിൽപ്പനയ്ക്കുള്ളത്. പൊൻകുന്നം മണിമല മെയിൻ റോഡിൽ നിന്നും ഈ വസ്തുവിലേക്കുള്ള ദൂരം വെറും മുന്നൂറ് മീറ്റർ മാത്രമാണ്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വസ്തു നിലവിലുള്ളത്. വെള്ളപ്പൊക്ക ഭീഷണിയോ ഉരുൾപൊട്ടൽ ഭീഷണിയോ ഇല്ലാത്ത സ്ഥലമാണ് എന്ന് ഈ ഏരിയ അറിയാത്തവർക്ക് വേണ്ടി സൂചിപ്പിച്ചുകൊള്ളുന്നു. പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും വാഹനപ്പുകയിൽ നിന്നും മുക്തി നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നല്ല സ്ഥലങ്ങളെടുത്ത് വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏവർക്കും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാവും ഇത്. നിങ്ങൾക്ക് പ്ലോട്ടുകൾ തന്നെയോ അതല്ല എങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്ലോട്ടുകളിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകൾ കൂടി ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഈ പ്ലോട്ടുകൾ എല്ലാം തന്നെ നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിൽ മണ്ണ് മാറ്റി ലെവൽ ചെയ്ത് മനോഹരമാക്കി തരുന്നതുമാണ്. ഈ വസ്തു നിലവിൽ നാല് പ്ലോട്ടുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് വരുന്ന വസ്തു പന്ത്രണ്ട് പോയിന്റ് നാല് സെന്റ്, പതിനൊന്ന് പോയിന്റ് ആറ് സെന്റ്. സെക്കൻഡ് പ്ലോട്ട് പതിനൊന്ന് സെന്റ്, എട്ട് പോയിന്റ് ഏഴ് അഞ്ച് സെന്റ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള പ്ലോട്ടുകൾക്ക് സെന്റ് ഒന്നിന് ഒരു ലക്ഷം രൂപ വിലയും സെക്കൻഡ് പ്ലോട്ടിന് സെന്റ് ഒന്നിന് തൊണ്ണൂറായിരം രൂപയുമാണ് ഉടമ ചോദിക്കുന്നത്. വിലയിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. ഈ വസ്തുവുമായി അധികം അകലെയല്ലാതെ തന്നെ ക്രിസ്ത്യൻ ദേവാലയം, ഇളങ്ങോയി ഇന്റർനാഷണൽ സ്കൂൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും അടുത്ത് തന്നെയുണ്ട്. മെയിൻ റോഡുമായി തൊട്ടടുത്ത് തന്നെയുള്ള ഈ പ്ലോട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.